വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിലുണ്ടായത് 1,202 കോടിയുടെ നഷ്ടമാണെന്ന് നിയമസഭയിൽ കെ.എൻ. ബാലഗോപാൽ. പുനരധിവാസത്തിനായി ബജറ്റിൽ 750 കോടി രൂപ വകയിരുത്തി. വന്യമൃഗപ്പെരുപ്പം നിയന്ത്രിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നിയമനിർമ്മാണം നടത്തുമെന്നും ബജറ്റിനിടെ ധനമന്ത്രി പ്രഖ്യാപിച്ചു. നാടിനെ നടുക്കിയ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ ഓർമ്മിപ്പിച്ച ധനമന്ത്രി വയനാടിന്റെ പുനരധിവാസത്തിന് 2,221 കോടി രൂപ ആവശ്യമാണെന്ന് നിയമസഭയിൽ പറഞ്ഞു. ഇതിനായി കേന്ദ്രം ഒന്നും തന്നിട്ടില്ലെന്നും ബജറ്റിൽ കുറ്റപ്പെടുത്തി. പുനരധിവാസം സമയബന്ധിതമായി നടപ്പാക്കും. അതിനായി 750 കോടി രൂപ ബജറ്റിൽ ഉൾപ്പെടുത്തിയെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ.
2025-26 കേന്ദ്ര ബജറ്റിലും മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം യാതൊരു സഹായവും അനുവദിച്ചിട്ടില്ല. മറ്റ് സംസ്ഥാനങ്ങളോട് കാണിച്ച നീതി കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ കേരളത്തോട് പുലർത്തും എന്ന് തന്നെയാണ് ഇപ്പോഴും നമ്മുടെ പ്രതീക്ഷ. പുനരധിവാസം സമയബന്ധിതമായി പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ഇതിനായി ആദ്യഘട്ടത്തിൽ 750 കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിക്കുന്നു.
സംസ്ഥാനത്ത് അടിക്കടി വർദ്ധിച്ചുവരുന്ന മനുഷ്യ വന്യമൃഗ സംഘർഷം തടയാൻ ലക്ഷ്യമിട്ടും ബജറ്റിൽ പണം അനുവദിച്ചെന്നും ധനമന്ത്രി പറഞ്ഞു. വന്യജീവി ആക്രമണങ്ങളുടെ നഷ്ടപരിഹാരവും പ്രതിരോധവുമായി വനം വന്യജീവി മേഖലയിലെ വിവിധ പ്രവർത്തനങ്ങൾക്കും പദ്ധതി വികസനത്തിന് പുറമെ വനമേഖലയിലെ വന്യമൃഗശല്യം നിയന്ത്രിക്കാനും വനമേഖലയിലെ ജനങ്ങളെ സംരക്ഷിക്കാനും പ്രത്യേക പാക്കേജുണ്ട്. ഇതിനു പുറമെ പ്ലാനിൽ അനുവദിച്ചിട്ടുള്ള തുകയ്ക്ക് പുറമെ 50 കോടി രൂപ കൂടി അധികമായും വനം വകുപ്പിനായി ധനമന്ത്രി ബജറ്റിൽ വകയിരുത്തി.
സർ, വന്യജീവി ആക്രമണ നഷ്ടപരിഹാരവും പ്രതിരോധവും ഉൾപ്പെടെ വനം വന്യജീവി മേഖലയിലെ വിവിധ പ്രവർത്തനങ്ങൾക്കായി പദ്ധതി വിഹിതത്തിന് പുറമെ വനമേഖലയിലെ വന്യമൃഗശല്യം നിയന്ത്രിക്കാനും വനമേഖലയിലെ ജനങ്ങളെ സംരക്ഷിക്കാനും പ്രത്യേക പാക്കേജിന് പ്ലാനിൽ അനുവദിച്ചിട്ടുള്ള തുകയ്ക്ക് പുറമെ ഒരു 50 കോടി രൂപ കൂടി അധികമായിട്ട് അനുവദിക്കുന്നു.
റാപ്പിഡ് റെസ്പോൺസ് ടീമുകൾ രൂപീകരിക്കുന്നതിനും മറ്റു ടീമുകളെ ഏകോപിപ്പിക്കുന്നതിനുമായി നൽകുന്ന തുകയുടെ വിഹിതവും ബജറ്റിലൂടെ ഉയർത്തിയിട്ടുണ്ട്. കൂടാതെ വന്യമൃഗ പെരുപ്പത്തെ നിയന്ത്രിക്കാനായുള്ള നിയമനിർമ്മാണം ഉൾപ്പെടെ നടത്താൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുൻകൈയെടുത്ത് നിയമനിർമ്മാണം നടത്തുന്നത് സംബന്ധിച്ച കാര്യങ്ങളും ബജറ്റിൽ ധനമന്ത്രി വിശദീകരിക്കാനും മറന്നില്ല. Amrita News, Thiruvananthapuram.